ഇവിടേക്ക് വരാനുള്ള പ്രചോദനം എന്റെ സഹോദര തുല്യരായ അശ്വനും പ്രസൂണുമാണ്. കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിൽ നിന്നുള്ള കാഴ്ചയാണിത്. കടലിന്റെ നേർത്ത ആരവം കേട്ടുകൊണ്ട് കിഴക്ക് ഭാഗത്താണ് പയ്യാമ്പലം ശ്മശാനം. തികച്ചും വ്യത്യസ്തവും കൗതുകം നിറഞ്ഞതുമായ ഒരു ശ്മശാന ഭൂമിയാണ് പയ്യാമ്പലം ശ്മശാനം. പയ്യാമ്പലം ശ്മശാനം കാണുകയും അവിടുത്തെ നേർക്കാഴ്ചകൾ പകർത്തുകയുമാണ് എന്റെ യാത്രയുടെ ലക്ഷ്യം. പയ്യാമ്പലം ബീച്ച് പാർക്കിന്റെ മുൻവശത്തുള്ള പാത ഈ പാലത്തിന്റെ വക്കിലാണ് എത്തിച്ചേരുന്നത്. പയ്യാമ്പലം ബീച്ചിനെയും ശ്മശാനത്തെയും സംരക്ഷിക്കുന്നത് പ്രകൃതിയുടെ വരദാനമായ ഈ പുഴയാണ്. കടലിൽ ജലവിതാനം ഉയരുമ്പോൾ ക്രമാതീതമാവുന്ന കടൽവെള്ളം ഈ പുഴയിലേക്ക് ഇരച്ചു കയറും. അതുകൊണ്ട് ഒരു പരിധിവരെ കടലാക്രമണം തടയുന്ന പുഴ പയ്യാമ്പലം കടപ്പുറത്തിന്റെ രക്ഷാകവചമാണ്. അശ്വിനും സഹോദരൻ പ്രസൂണും പള്ളിപ്പുറം പ്രസന്നനുമൊക്കെ എന്റെ കൂടെയുണ്ട്. പയ്യാമ്പലം ശ്മശാനത്തിന്റെ കവാടം കടന്നു ചെന്നാൽ തത്വമസി എന്ന് ആലേഖനം ചെയ്ത ഒരു വേദി കാണാം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട പ്രഭാഷകൻ ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ സ്മൃതി കുടീരമാണിത്. പ്രസംഗപീഠമുള്ള ഒരു സമ്മേളനവേദിയുടെ മട്ടിലാണ് അഴീക്കോടിന്റെ സ്മൃതി കുടീരം നിർമ്മിച്ചിരിക്കുന്നത്. പ്രതീകാത്മകമായി സ്ഥാപിച്ച പുസ്തകത്തിൽ കോറിയിട്ടിരിക്കുന്നതിങ്ങനെ: ഉണരുവിൻ അഖിലേശ്വരനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ. ഉത്തിഷ്ഠത ജാഗ്രത എന്ന ധർമ്മ സന്ദേശം തന്നെയാണിത്. നിരവധി സ്മൃതി കുടീരങ്ങൾ നമുക്കിവിടെ കാണാം. ഓരോ സ്മൃതി കുടീരവും ഓരോ മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടങ്ങളാണ്. വിവിധ പ്രസ്ഥാനങ്ങളുടെ അമരത്തുണ്ടായിരുന്ന മഹാരഥന്മാരുടെ സ്മൃതിബിംബങ്ങൾ. അഴീക്കോടിന്റെ സ്മൃതി കുടീരത്തിന്റെ എതിർവശത്താണ് എം വി രാഘവൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. K P C C general സെക്രട്ടറിയും തൊഴിൽ വനം വകുപ്പ് മന്ത്രിയുമായിരുന്ന എൻ രാമകൃഷ്ണന്റെ സ്മൃതി കുടീരമാണിത്. അതിനടുത്തു തന്നെ കേരള മുഖ്യമന്ത്രിയും സി പി ഐ എം നേതാവുമായിരുന്ന ഇ കെ നായനാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇ കെ നായനാരുടെ സ്മൃതി കുടീരത്തിന് തൊട്ടടുത്തു തന്നെയാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ സ്മൃതി കുടീരമുള്ളത്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു സഖാവ് ചടയൻ ഗോവിന്ദൻ. അദ്ദേഹത്തിന്റെ ഭൗതികദേഹം സംസ്കരിച്ചത് ഇവിടെയാണ്. K P C C general സെക്രട്ടറിയായിരുന്ന K Surendran, K P C C executive member K C Kadambooran.
ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ എന്നിവരും ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ജെമിനി സർക്കസിന്റെ സ്ഥാപകനും തുഞ്ചത്താചാര്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർപേഴ്സണുമായ എം വി ശങ്കരന്റെ സ്മൃതി കുടീരമാണിത്. തൊട്ടപ്പുറത്ത് പുതിയപുരക്കൽ ഗോവിന്ദപ്പണിക്കർ, ഹനുമാനന്ദ സാധു ബലരാമസ്വാമികൾ തുടങ്ങി നിരവധി പേരുടെ സമാധി സ്ഥലങ്ങളുണ്ട്. എല്ലാവരും കണ്ണൂരിന് മഹത്തായ സംഭാവനകൾ നൽകിയവരാണ്. നേരെ എതിർവശത്ത് സഖാവ് അഴീക്കോട് രാഘവന്റെ സ്മൃതി കുടീരം കാണാം. ഇതിന് തൊട്ടടുത്തു തന്നെയാണ് സഖാവ് എ കെ ജി അന്ത്യവിശ്രമം കൊള്ളുന്നത്. മധ്യേ നിണരേഖയുള്ള ശുഭ്രനിറത്തിലുള്ള സ്തൂപം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. കണ്ണൂർ നഗരസഭയാണ് ഈ സ്മാരക സ്തൂപം സ്ഥാപിച്ചത്. ഈ കൽത്തറ ടി വി അനന്തന്റെ ദീപ്തസ്മരണകൾ ഉണർത്തുന്നതാണ്. കണ്ണൂരിലെ നവോത്ഥാന ശില്പിയും സ്വാതന്ത്ര്യ സമര സേനാനിയും കേരള ഗാന്ധി കേളപ്പജിയുടെ ശിഷ്യനുമായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനി T V Ananthan. T V അനന്തന്റെ സഹോദരനും പ്രമുഖ ഗാന്ധിയനുമായ ടി വി നാരായണൻ അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെയാണ്. ടി വി സുരേന്ദ്രന്റെ അസ്ഥിത്തറയാണിത്. അനന്തന്റെ മകനും ആത്മവിദ്യാസംഘം സംസ്ഥാന പ്രസിഡന്റും സർവോദയ മണ്ഡലം നേതാവുമായിരുന്നു ടി വി അനന്തന്റെ മകൻ T V Surendran. C P I നേതാവ് പള്ളിപ്രം ബാലൻ, സ്വാമി അപൂർവാനന്ദ, സുദിനം പത്രത്തിന്റെ എഡിറ്റർമാരായ പി വി മധുമേനോൻ, മനിയേരി മാധവൻ, ജനതാദൾ സംസ്ഥാന ഉപാധ്യക്ഷൻ എം പവിത്രൻ, സ്വാതന്ത്ര്യ സമര സേനാനി എ കൃഷ്ണൻ, ജനതാദൾ ദേശീയ executive member advocate Nisar Ahmed തുടങ്ങിയവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്മൃതി കുടീരങ്ങളും ഇവിടെയുണ്ട്. നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഈ ശ്മശാനഭൂമി. ഞാൻ വടക്ക് ഭാഗത്തേക്ക് നടന്നു. ഇവിടെ ഈ കാണുന്നതാണ് ജനങ്ങളെ ഹൃദയം കൊണ്ട് കീഴടക്കിയ കെ ജി മാരാരുടെ സ്മൃതി മണ്ഡപം. കെ ജി മാരാരുടെ സ്മൃതി കുടീരത്തിനു സമീപം തന്നെ വേറെ രണ്ട് സ്മൃതി കുടീരങ്ങൾ കൂടി നമുക്ക് കാണാം. യു കുമാരന്റെയും കായ്ക്കൽ ജയരാജന്റെയുമാണത്.
കെ ജി മാരാരുടെ സ്മൃതി മണ്ഡപത്തിന് വടക്ക് ഭാഗത്ത് കോൺഗ്രസിൻ്റെ വേറെ ചില നേതാക്കന്മാരുടെയും സ്മൃതിയിടങ്ങൾ കാണാം. ശ്മശാനത്തിൻ്റെ വടക്കുഭാഗത്ത് മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള വിറകുകൾ ചെറിയ കുന്നുകൾ കണക്കെ സംഭരിച്ചു വച്ചിട്ടുണ്ട്. അതിനുമപ്പുറത്ത് പുക ഉയരുന്നത് കാണാം. അവിടെ ഒന്നിലേറെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പയ്യാമ്പലം ശ്മശാനത്തിൻ്റെ വിശാല വീക്ഷണമാണിത്. നമ്മുടെ നാട്ടിൽ അനവധി ശ്മശാനങ്ങളുണ്ട്. എന്നാൽ അവയിൽ നിന്നും തികച്ചും വിഭിന്നമാണ് പയ്യാമ്പലം ശ്മശാനം. ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പ്രത്യയശാസ്ത്രത്തിൻ്റെയും ആദർശത്തിൻ്റെയും പേരിൽ കലഹിച്ചിരുന്നവർ, ധർമ്മപ്രബോധനങ്ങളിൽ വ്യാപൃതരായിരുന്നവർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവർ മരണാനന്തരം ഒരേ ഭൂമിയിൽ കടലിരമ്പത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുമയോടെ ശാന്തമായി അന്ത്യനിദ്ര കൊള്ളുന്നു. ഞാൻ മടങ്ങുകയാണ്, മഹാരഥന്മാരുടെ അനുഗ്രഹത്തോടെ, കർമ്മകാണ്ഡത്തിൻ്റെ പുതിയ രചനയ്ക്കുള്ള തയ്യാറെടുപ്പോടെ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കണം. ഞാൻ എന്ന ഭാവം ഇല്ലാതാക്കാൻ പര്യാപ്തമാണ് ഈ ശ്മശാനത്തിൻ്റെ നേർക്കാഴ്ചകൾ.